വയനാട്ടിൽ നിന്നുമുള്ള സംഭവങ്ങൾ തന്നെയാണ് ഓരോ സമയവും പുറത്ത് വരുന്നത്. എല്ലാവരും പകച്ച് നിൽക്കുന്നതും ഈ കാഴ്ചകൾ കണ്ടിട്ട് തന്നെയാണ്. എല്ലാവരും അതിസാഹസികമായി രക്ഷപ്പെട്ടു വരുന്ന കഥ തന്നെയാണ് ഉയർന്നു വരുന്നത്. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളത്തിൽ നിന്നും അത്ഭുതകരമായാണ് റമീനയും കുടുംബവും രക്ഷപ്പെട്ടത്. മലവെള്ളം വീടിന്റെ ഭിത്തി തകർത്ത് അടിച്ച് കയറി വരുന്നത് കൺമുമ്പിൽ കണ്ടു. വീടിന്റെ ടെറസിൽ കയറി നിന്നു. അവിടെ നിന്നും നീന്തി അയൽ വീട്ടിൽ എത്തിയാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. 3 മാസമാണ് റമീനയുടെ ഇളയ കുഞ്ഞിന്റെ പ്രായം. റമീനയും ഭർത്താവും മുണ്ടക്കൈ പാടിയിലാണ് താമസിക്കുന്നത്. പ്രസവത്തിനായി ചൂരൽമലയിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. കുട്ടിക്ക് 3 മാസം പ്രായമായി. കഴിഞ്ഞ വർഷം ലൈഫ് പദ്ധതി ഉപ ആനമാറ ഇസ്മായിൽ പൂർത്തിയാക്കിയ കൊച്ചു വീടാണ് പ്രളയം കൊണ്ടുപോയത്. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ കുടുംബം സ്തംഭിച്ച് നിൽക്കുകയാണ്. പാതിരാത്രി വലിയൊരു ശബ്ദം കേട്ടു. ഉപ്പയാണ് ആദ്യം ഉണർന്നത്. എന്തെന്നറിയാതെ അടുക്കള ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഒരു ഭാഗം ഇടിഞ്ഞ് വെള്ളം ഉള്ളിലേക്ക് ഇരച്ച് കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടൻ തന്നെ എല്ലാവരെയും വിളിച്ചുണർത്തി. ടെറസിൽ കയറി നിൽക്കുകയായിരുന്നു. അല്പസമയം കഴിയും മുമ്പേ മൂത്ത മകളുടെ വിളിയെത്തി, വലിയ ഉരുൾപൊട്ടലാണ്, സൂക്ഷിക്കണേ എന്ന്. നിമിഷങ്ങൾക്കകം തന്നെ പ്രദേശമാകെ ചളി വന്ന് നിറഞ്ഞു. ഇനി വീട്ടിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കി ഉപ്പയും ഭർത്താവും ചേർന്ന് പിടിച്ചിറക്കി. ചുറ്റും ഇരുട്ട്. ഇടയ്ക്കിടയ്ക്ക് കുത്തൊഴുക്ക്. എങ്ങനെയൊക്കെയോ സമീപത്തെ വീട്ടിലെത്തി. ഭാഗ്യത്തിന് ഉരുൾ ആ വീട് മാത്രം ബാക്കിവെച്ചു. സൈന്യം എത്തിയാണ് അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. ആ വരവിൽ കണ്ട കാഴ്ചകൾ കണ്ണിൽ നിന്നും മായുന്നില്ല. അയൽക്കാരുടെയും ബന്ധുക്കളെയും ഉൾപ്പെടെ 24 പേരുടെ മൃതദേഹങ്ങൾ എടുത്തു മാറ്റുന്നത് ഞങ്ങൾ കണ്ടു. ഇനി ആ നാട് ഞങ്ങൾക്ക് വേണ്ട. ഇനി ആ ഓർമ്മയിലേക്ക് ഞങ്ങൾ മടങ്ങില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മടങ്ങിയാൽ എങ്ങോട്ട് പോകണം എന്നറിയില്ല. നിറകണ്ണോടെയും തുടിക്കുന്ന നെഞ്ചിടിപ്പോടെയും കൂടിയാണ് റമീനയുടെ ഈ വാക്കുകൾ.